ആഭ്യന്തര വകുപ്പിൽ വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഒരേ ദിവസം ഒരേ കേസിൽ രണ്ട് വ്യത്യസ്ത ഉത്തരവ് പുറത്തിറക്കി വെട്ടിലായിരിക്കുകയാണ് വകുപ്പ്. അട്ടപ്പാടിയിലെ ആദിവാസി ഭൂമി കയ്യേറ്റം സംബന്ധിച്ച് മാധ്യമ റിപ്പോർട്ടർ ആർ സുനിൽ നൽകിയ വാർത്തയ്ക്കെതിരെ അഗളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രണ്ട് ഉത്തരവ് പുറത്തിറക്കിയത്. ആദ്യം പുറത്തിറങ്ങിയ ഉത്തരവിൽ അഗളി മുൻ DYSP N മുരളീധരനെയും ISHO സലീമിനെയും ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ വിവരാവകാശ പ്രകാരം അയച്ചു തന്ന ഫെബ്രുവരി 13-ലെ ഉത്തരവിൽ പിഴവുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമം റിപ്പോർട്ടറെ ആഭ്യന്തര വകുപ്പ് അറിയിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്ന് ടൈപ്പ് ചെയ്തത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നുവെന്നും അറിയിച്ചു. എന്താണ് മാറ്റമെന്ന് ചോദിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നാണിപ്പോൾ അറിയിക്കുന്നത്. ഫെബ്രുവരി 13-നിറക്കിയ തിരുത്ത് ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് മറച്ചുവെച്ചു എന്നതിന് ഉദ്യോഗസ്ഥർക്ക് വിശദീകരണവുമില്ല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ ജോസഫ് കുര്യൻ ആദിവാസിയായ ചന്ദ്രമോഹന്റെ തറവാട്ട് സ്വത്ത് അനധികൃതമായി തട്ടിയെടുത്തുവെന്നാരോപിച്ച് DGPക്ക് നൽകിയ പരാതി മാധ്യമം ഓൺലൈൻ വാർത്തയാക്കിയതാണ് കേസിന് വഴിവെച്ചത്. പരാതികളിൽ നടപടിയെടുക്കുന്നതിൽ അഗളി DYSP പരാജയപ്പെട്ടുവെന്ന അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാണ് സംസ്ഥാന പോലീസ് മേധാവി ഉദ്യോഗസ്ഥർക്കെതിരെ കർശന അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തത്. ചുമതലകൾ നിർവഹിക്കുന്നതിലെ ഗുരുതര വീഴ്ച, ഭൂമാഫിയയെ സഹായിക്കൽ, പൊതുജനങ്ങളോടുള്ള മോശം പെരുമാറ്റം, അധികാര ദുർവിനിയോഗം, കടുത്ത അച്ചടക്കമില്ലായ്മ എന്നീ കാര്യങ്ങൾ DGP റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് പ്രകാരമാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ആദ്യ ഉത്തരവിറക്കിയത്. ഉത്തരവിന്റെ പകർപ്പ് വിവരാവകാശ നിയമപ്രകാരം മാധ്യമത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ ഉത്തരവിൽ നിന്നാണ് ആഭ്യന്തര വകുപ്പ് യു ടേൺ അടിച്ചിരിക്കുന്നത്.